To my channel PSC STUDY. ഇന്ന് ആനുകാലിക ചോദ്യങ്ങൾ നോക്കാം. ആനുകാലിക ചോദ്യങ്ങൾ 2023. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തത്? ആൻസർ നികിത ജോബി, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 2023 ജൂലൈയിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് അർഹമായ കേരള സർക്കാർ പദ്ധതി? ആൻസർ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശ നടപ്പാത? ആൻസർ ശക്തിനഗർ, തൃശ്ശൂർ. നാലാമത്തെ ക്വസ്റ്റ്യൻ, നീതി ആയോഗിൻ്റെ ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക പ്രകാരം ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനം? ആൻസർ കേരളം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കേരള ഹൈക്കോടതിയുടെ 38-ാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത്? ആൻസർ ആശിഷ് ജെ ദേശായി. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ കാന്റിലിവർ കണ്ണാടിപ്പാലം? ആൻസർ വാഗമൺ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, നീതി ആയോഗിൻ്റെ ദേശീയ ബഹുമുഖ സൂചിക പ്രകാരം ഏറ്റവും കൂടിയ ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനം? ആൻസർ ബീഹാർ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, നീതി ആയോഗിൻ്റെ ദാരിദ്ര്യ സൂചിക പ്രകാരം ഇന്ത്യയിലെ ദാരിദ്ര്യമില്ലാത്ത ഏക ജില്ല? ആൻസർ എറണാകുളം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കേരള പോലീസ് ആരംഭിച്ച ദൈനംദിന സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ? ആൻസർ ഇത്തിരി നേരം ഒത്തിരി നേരം. 10-ാമത്തെ ക്വസ്റ്റ്യൻ, അടുത്തിടെ അന്തരിച്ച ഏത് എഴുത്തുകാരിയുടെ ഓർമ്മക്കുറിപ്പുകളാണ് കാലപ്പകർച്ചകൾ? ആൻസർ ദേവകി നിലയങ്ങോട്. 11-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത്? ആൻസർ ചക്കിട്ടപ്പാറ. 12-ാമത്തെ ക്വസ്റ്റ്യൻ, അടുത്തിടെ അന്തരിച്ച നിർമ്മാതാവും വ്യവസായിയുമായിരുന്ന അച്ചാണി രവിയുടെ യഥാർത്ഥ പേര്? കെ രവീന്ദ്രനാഥൻ നായർ. 13-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ AI school നിലവിൽ വന്നത്? ശാന്തിഗിരി വിദ്യാഭവൻ, പോത്തൻകോട്. 14-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ തിരുവനന്തപുരം. 15-ാമത്തെ ക്വസ്റ്റ്യൻ, 2023 ജൂലൈ 18-ന് അന്തരിച്ച മുൻ കേരള മുഖ്യമന്ത്രി? ആൻസർ ഉമ്മൻചാണ്ടി. 16-ാമത്തെ ക്വസ്റ്റ്യൻ, മരണാനന്തര ബഹുമതിയായി കാലിക്കറ്റ് സർവകലാശാലയുടെ ഗാന്ധി ചെയർ അവാർഡിന് അർഹനായത്? ആൻസർ ഉമ്മൻചാണ്ടി. 17-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ വനിതാ international chess master? Answer doctor Nimmi M George. 18-ാമത്തെ question, Ayyankali നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ പ്രതിദിന വേതനം? ആൻസർ 333 രൂപ. 19-ാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന മനുഷ്യാവകാശ commission chairman? Answer justice S Manikumar. 20-ാമത്തെ question, കേരളത്തിലെ അക്ഷയ കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ പരിശോധന? ആൻസർ ഓപ്പറേഷൻ ഇ സേവ. 21-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന? Answer operation stepney. 22-ാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന സർക്കാരിൻ്റെ ചലച്ചിത്ര പുരസ്കാരമായ JC Daniel പുരസ്കാരം ലഭിച്ചത്?
Answer TV ചന്ദ്രൻ. 23-ാമത്തെ ക്വസ്റ്റ്യൻ, അടുത്തിടെ അന്തരിച്ച പ്രമുഖ ശില്പിയും ചിത്രകാരനുമായ വ്യക്തി? Answer artist Namboothiri. 24-ാമത്തെ ക്വസ്റ്റ്യൻ, ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ആത്മകഥ? ആൻസർ രേഖകൾ. 25-ാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന തൊഴിൽ വകുപ്പ് പുറത്തിറക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ? ആൻസർ അതിഥി ആപ്പ്. 26-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത്? ആൻസർ പാളയം, തിരുവനന്തപുരം. 27-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്ര? ആൻസർ പച്ചക്കുതിര. 28-ാമത്തെ ക്വസ്റ്റ്യൻ, 2023 സുന്ദർബൻ ചലച്ചിത്രോത്സവത്തിൽ 4 പുരസ്കാരങ്ങൾ നേടിയ മലയാള ചലച്ചിത്രം? ആൻസർ എഴുത്തോല. 29-ാമത്തെ ക്വസ്റ്റ്യൻ, 2023-2024 വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി? കൊല്ലം. 30-ാമത്തെ ക്വസ്റ്റ്യൻ, 2023-2024 വർഷത്തെ സ്കൂൾ കായികമേളയ്ക്ക് വേദിയായ ജില്ല? തൃശ്ശൂർ. Thank you. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.